പൂവേ പൂവേ പൂവാടെ മോളെ പൂവാടെ. ഉമ്മ ഉമ്മ ഉമ്മ. തത്തമ്മേ പൂച്ച പൂച്ച. ഉമ്മ ഉമ്മ. പൂവേ. എന്നെ പൂവേന്നാ വിളിക്കുന്നത് കേട്ടോ. എന്നെ പൂവേ പൂവേന്ന് വിളിക്കും. ഞാൻ എപ്പോഴും എടുത്ത് നിന്ന് അങ്ങനെ ഉമ്മ കൊടുക്കണം നോക്ക്. ഉമ്മ. മറ്റുള്ളവർക്ക് വന്നു കഴിഞ്ഞാൽ അറിഞ്ഞും കൊത്തുവേ. ഉണ്ടോ കൂച്ചിപ്പെണ്ണേ? ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുന്നത്. എന്തോ എന്തോ എന്തോ. ഉമ്മ. ഉമ്മ. ഭയങ്കര കൊത്തലാട്ടോ മറ്റുള്ളവരൊക്കെ വന്നു കഴിഞ്ഞാൽ. എന്നാ വെള്ളം കുടിച്ചോ എന്നാ. തത്തമ്മേ പൂച്ച പൂച്ച. തത്തമ്മേ പൂച്ച പൂച്ച. തത്തമ്മേ തത്തമ്മേ പൂച്ച പൂച്ച. വെള്ളം ഭയങ്കര ഇഷ്ടമാണ്. പൂച്ച തത്തമ്മേ പൂച്ച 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 പൂച്ച. വാ വാ തായോട്ട് വാ. ബമ്മരെ വാ വാ. എന്നാ എന്നാ തായോട്ട് വാ. തത്തമ്മേ പൂച്ച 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 പൂച്ച. കൂച്ചിപ്പെണ്ണേ. എന്തുവാടി പൂച്ചിപ്പെണ്ണേ? വാ വാ മാലിഷ് ചെയ്തേരാ. വാ വാ മോള് വന്നാട്ടെ. വാ വാ ഞാൻ ഞാട്ടെ. മോള് വാ തായോട്ട് വാ. അത് പിടിക്കാനാ അവള്. കൂച്ചിപ്പെണ്ണേ. വാ വാ. എന്നാ വെള്ളം, എന്നാ വെള്ളം, വെള്ളം, എന്നാ വെള്ളം, വെള്ളം, എന്നാ വെള്ളം. ഒരു സമയത്ത് നിന്ന് അവളോട് ഇങ്ങനെ കാര്യം പറിച്ചില്ലാന്ന് കേട്ടോ. തത്തമ്മേ പൂച്ച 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 തത്തമ്മേ. നാ നാ. ഈ വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതനുസരിച്ചിട്ട് അവളിങ്ങനെ കാര്യം പറയും.